നമസ്കാരം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു സാങ്കല്പികമായ കാര്യം അവതരിപ്പിക്കുകയാണ്. 10-50 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകാനിടയുള്ള ഒരു കാര്യമാണ്. അന്നേരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് എന്ന് വെച്ചോ. കേരളത്തിൽ വടകര നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ആ കാലത്ത് 50 വർഷം മുമ്പ്, അതായത് 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലെ ചില ചർച്ചകൾ ചർച്ച ചെയ്യുകയാണ് മീഡിയ വൺ എന്ന ചാനൽ എന്ന് വിചാരിക്കുക. അന്ന് മീഡിയ വണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടി അന്ന് മീഡിയ വണിൽ ഉണ്ടാകും എന്ന് വിചാരിക്കുക. ആ സമയത്ത് ആ പരിപാടിയിൽ c dhavoodh ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടാവും. ആ കാര്യത്തെക്കുറിച്ചുള്ള സാങ്കല്പികമായൊരു ടെക്സ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് കൂടുതലായും ഉണ്ടായിരുന്നത്. CPM എന്ന് പറയുന്നത് അതിപ്രധാനമായൊരു ഈഴവ പാർട്ടിയാണ്. അവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ തീയ പാർട്ടിയാണ്. കാലങ്ങളായി അങ്ങനെയാണ് അതിൻ്റെ സംഘാടനം നടന്നിട്ടുള്ളത്. 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KK ശൈലജയായിരുന്നു CPMൻ്റെ സ്ഥാനാർത്ഥി. അന്നത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ആളുകൾ പലതും പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ പ്രചാരണം ആരംഭിച്ച ഉടനെ തന്നെ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുകയാണ്. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ. അത് KK ശൈലജയുടെ വീഡിയോ ആണ്. അത് പറയുന്നത് KK Shailaja തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടേക്കുമോ എന്ന് ഭയന്ന് CPMകാർ തന്നെ ഉണ്ടാക്കി പുറത്തുവിട്ട ഒരു വീഡിയോ ആണ് എന്നാണ്. മാത്രമല്ല, അന്നത്തെ പ്രമുഖ മാധ്യമമായ റിപ്പോർട്ടർ TVയിലും മാതൃഭൂമി പത്രത്തിലുമടക്കം അവർ നുഴഞ്ഞു കയറി ഇത്തരം വീഡിയോകൾ പടച്ചുണ്ടാക്കി, ആ ചാനലുകളുടെ പേരിൽ പടച്ചുണ്ടാക്കി, എന്നിട്ട് ആ ചാനലുകളുടെ പേരിൽ വ്യാജമായി കേസുണ്ടാക്കിച്ച് കേസെടുപ്പിച്ചു. അതിൽ ഒരു കേസിൽ വ്യാജമായി മുസ്ലിം ലീഗ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യിക്കുകയും ചെയ്തു ഈ KK ശൈലജയുടെ ആൾക്കാർ. ഇതെല്ലാം പിന്നീട് വലിയ മാധ്യമപ്രവർത്തകർ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ പിന്നാലെ എന്തെല്ലാം പ്രചാരണങ്ങൾ. പ്രവാചകനെ ചോദ്യം ചെയ്തു എന്ന് KK Shailaja എന്ന് പറഞ്ഞൊരു വീഡിയോ അവർ പടച്ചുണ്ടാക്കി. കാന്തപുരം KK ശൈലജയ്ക്കെതിരെ എന്നും പറഞ്ഞ് മറ്റൊരു വീഡിയോയും അവർ പടച്ചുണ്ടാക്കി. അതുകൂടാതെ KK ശൈലജയുടെ മോർഫ് ചെയ്ത പോൺ ചിത്രം പ്രചരിപ്പിക്കുകയും ചെയ്തു അവന്മാർ. മാത്രമല്ല, KPCC vice പ്രസിഡന്റിനെ കൊണ്ട് ഫേസ്ബുക്കിലൂടെ വീഡിയോ എവിടെയെന്ന് ഇവരുടെ ആൾക്കാർ ചോദിപ്പിച്ചു. ഇതെല്ലാം ശൈലജ ടീച്ചറും ആൾക്കാരും കൂടി ചെയ്തതാണ് എന്ന് പിന്നീട് വമ്പൻ മുതിർന്ന മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഒടുക്കം കാഫിറിന് വോട്ടില്ല, ദീനിക്ക് വോട്ട് ചെയ്യണം എന്ന് വരെയുള്ള പ്രചരണമുണ്ടായി. ഇതെല്ലാം KK Shailaja ജയിക്കാനായി ചെയ്ത പരിപാടിയാണെന്ന് പിന്നീട് പ്രമുഖരായ മാധ്യമപ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ഒരു പന്തികേട് തോന്നില്ലേ? അതായത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്നൊക്കെയാണ്, മുസ്ലിം ലീഗിന് കാര്യമായ അവരുടെ വോട്ട് ഭൂരിപക്ഷമായുള്ള പ്രദേശം എന്നൊക്കെയാണ് വെപ്പ്. അപ്പോൾ ആ മണ്ഡലത്തിൽ ഈഴവ വിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ അകറ്റി നിർത്തുന്ന വിധത്തിൽ ഈഴവ വിഭാഗത്തെ കൂടെ നിർത്താൻ വേണ്ടി പ്രചരണം നടത്തി എന്നും പറഞ്ഞ് 2024 തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ പ്രചാരണങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വവും KK ശൈലജയും ഒപ്പം ഈ പറയുന്ന CPIM ആ കാലത്ത് ഈ 2024 പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത KK ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയ LDFനും ആണ് എന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്നത്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞ് ഇങ്ങനെയൊരു ചർച്ചയുണ്ടാകും. ഞാനിത് പറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇന്ന് ഇത്തരത്തിലുള്ള വാദങ്ങളെ സാധൂകരിക്കാൻ മാധ്യമങ്ങളിലടക്കം വടകരയിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും ഇത്തരത്തിലുണ്ടായ സാമൂഹ്യ വിരുദ്ധമായ പ്രചരണങ്ങൾ, KK Shailaja എന്ന സ്ത്രീയെ സ്ത്രീകളെ മുഴുവൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് പോലും അകറ്റി നിർത്തുന്ന വിധത്തിൽ ന്യൂനപക്ഷ വിരുദ്ധയായി പ്രചരിപ്പിക്കുന്നതടക്കമുള്ള പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ക്രിമിനലുകളെ എന്ന് തന്നെ പറയാം. അത്തരം ക്രിമിനലുകൾക്ക് എതിരായ നിലപാടുകൾ ഇത്രയും കാലം മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നില്ല. ഒടുവിൽ ഷാഫി പറമ്പിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ വോട്ടൊക്കെ പെട്ടിയിലായതിനു ശേഷം പിറ്റന്നാൾ വന്ന് അയ്യോ എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നേ എന്നും പറഞ്ഞ് നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൻ്റെ സങ്കടത്തിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം അതൊക്കെ ഉണ്ടാക്കിയത് CPM-കാരാണ് എന്ന വാദത്തിലേക്കാണ് പോകുന്നത്. അവസാനമുണ്ടായ കാഫിർ ദീനി പ്രയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ ഈ സാഹചര്യത്തിൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ പ്രതികൾ ഇവരല്ല, ലീഗും കോൺഗ്രസ്സുകാരും അല്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള വാദങ്ങളാണ് നാടെങ്ങും നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നടന്ന ചർച്ചയിൽ, പ്രത്യേകിച്ചും മീഡിയ വണ്ണിലും റിപ്പോർട്ടർ TV-യിലും നടന്ന ചർച്ചകളിൽ പ്രമുഖരായ മാധ്യമപ്രവർത്തകർ C ദാവൂദും സ്മൃതി പരുത്തിക്കാടും പഴയ കാലത്ത് CPIM-ൻ്റെ ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറി, എളുപ്പത്തിൽ മനസ്സിലാവണമെങ്കിൽ CPM-ൻ്റെ ആദ്യത്തെ ഗോവിന്ദമാഷ് ആയ CH കണാരനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്ന തരത്തിൽ ചില പ്രയോഗങ്ങൾ നടത്തി. അന്ന് CH Kanaran ചില കാര്യങ്ങൾ ചെയ്തു എന്ന് പിന്നീട് ചില മാധ്യമപ്രവർത്തകർ പറഞ്ഞു എന്നും പറഞ്ഞിട്ടുള്ള ചില പ്രയോഗങ്ങൾ നടത്തി. അതിപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. അതിനെതിരായ പ്രതിഷേധവുമായി CPIM-ൻ്റെ സംഘടനകൾ രംഗത്ത് വന്ന സാഹചര്യമുണ്ട്. അത്തരം കാര്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു വീഡിയോ ആണ് ഇത്. ആദ്യം നമുക്ക് മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിലാണ് ഈ വാദം ആദ്യമായി C dhavoodh ഉന്നയിച്ചത്. C ദാവൂദിൻ്റെ ആ വാദത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുന്നോടിയായി എന്താണ് വടകരയുടെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് ദാവൂദ് ഗംഭീരമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതായത് വടകരയിൽ ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്ന KK ശൈലജയ്ക്കെതിരെ നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തി തുടക്കം മുതൽ ഒടുക്കം വരെ ഇപ്പോൾ നിരവധി ആളുകൾ അറസ്റ്റിലായ സാഹചര്യം വരെയുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി പ്രതിക്കൂട്ടിലാക്കപ്പെട്ട മുസ്ലിം ലീഗ് എന്താണ് എന്നും CPIM എന്താണ് എന്നും നമ്മുടെ ദാവൂദ് പറയുന്നുണ്ട്.
മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് അതിൽ കൂടുതലുള്ളത്. CPIM എന്ന് പറയുന്നത് അത് പ്രധാനമായൊരു ഈഴവ പാർട്ടിയാണ്. അവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ തീയ പാർട്ടിയാണ്.
മനസ്സിലായില്ലേ? ഇതൊന്നും കൂടി കേട്ടോ.
മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് അതിൽ കൂടുതലുള്ളത്.
മുസ്ലിം സമുദായാംഗങ്ങൾ കൂടുതലായുള്ള പാർട്ടി അതാണ് മുസ്ലിം ലീഗ് എന്നാണ് C dhavoodh പറയുന്നത്. ബാക്കി ഉള്ള ആൾക്കാർ മറ്റ് സമുദായത്തിൽ നിന്നൊക്കെ ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ എല്ലാ സമുദായത്തിലുള്ള ആളുകളാണ് എന്ന് നമുക്ക് തോന്നിയേക്കും അദ്ദേഹം പറയുന്നത്. എന്നാൽ CPM-ഓ?
CPIM എന്ന് പറയുന്നത് അത് പ്രധാനമായൊരു ഈഴവ പാർട്ടിയാണ്. അവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ തീയ പാർട്ടിയാണ്.
മനസ്സിലായില്ലേ? രണ്ടും തമ്മിലുള്ള വ്യത്യാസം ദാവൂദിൻ്റെ കണ്ണിലൂടെയാണ് കാണുന്നത്. മനസ്സിലായില്ലേ? ആയിക്കോട്ടെ, അതങ്ങനെ നിൽക്കട്ടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് C dhavoodh മറ്റൊരു സുപ്രധാനമായ കാര്യം തൻ്റെ ചർച്ചയിലെ പ്രധാനപ്പെട്ട പോയിന്റ് അങ്ങോട്ട് ഉന്നയിച്ചത്. അതെന്താണെന്നറിയോ? ഇതാണത്.
അപ്പോൾ 1957 ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ CH കണാരനാണ് സ്ഥാനാർത്ഥി. CPM CPM ഇല്ല, CPIയുടെ CH Kanaran പിന്നീട് CPM ഉണ്ടായപ്പോൾ അതിൻ്റെ ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. അദ്ദേഹം ആ പ്രദേശത്തുകാരൻ, അഴിയൂർക്കാരനാണ് അദ്ദേഹം. അഴിയൂർ എന്ന മാഹിക്കടുത്തുള്ള സ്ഥലമാണ്. അന്ന് അന്നത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ആളുകൾ എഴുതിയൊരു കാര്യമുണ്ട്. പിന്നെ ഒരു ദിവസം ഇപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഈ പ്രദേശങ്ങളിൽ തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്, കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേക്കുറിച്ച് പറയുന്നത് ch Kanaran തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടേക്കുമോ എന്ന് ഭയന്ന CPIക്കാർ നമ്മുടെ ch Kanaran ഒരു തീയ സ്ഥാനാർത്ഥിയാണ്, അന്ന് വാട്സപ്പില്ലല്ലോ, തീയ സ്ഥാനാർത്ഥിയാണ് എന്ന മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയ പല ആളുകളും എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്.
ch കണാരനെ കുറിച്ചാണ്. 1957 ആദ്യ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ch കണാരനെ കുറിച്ചാണ്. കേരളം ആദരിക്കുന്ന ഒരു നേതാവാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അപ്പോൾ ഈ തീയന് വോട്ടില്ല എന്ന് പറഞ്ഞ് പോസ്റ്റർ എഴുതിയത് ആരാണ്? ch കണാരൻ്റെ ആൾക്കാരാണ് എന്ന് ആര് പറഞ്ഞു? ആരാ പറഞ്ഞേ?
പല ആളുകളും എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്.
മനസ്സിലായില്ലേ? അങ്ങനെ പല ആളുകളും എഴുതിയിട്ടുണ്ട്. ഈ പല ആളുകളുടെയും എഴുത്ത് എവിടെ നിന്നാണ് കണ്ടുപിടിച്ചത്? അത് c ദാവൂദിനെ അറിയുള്ളൂ. അവരുടെ ആധികാരികത എന്താണ്? അതും c ദാവൂദിനെ അറിയുള്ളൂ. c ദാവൂദിനല്ല, മറ്റു ചില ആളുകൾക്കും അറിയാം. അത് ഞാൻ പിന്നീട് പറയാം. എന്തായാലും ഇമ്മാതിരി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെ വിജയം കൊടി നാട്ടിയ ആളാണ് ch Kanaran. ആർക്ക് വോട്ടില്ല എന്നാണ് പറഞ്ഞത്? ആ കടുവാത്തീയനായ ch കണാരന് വോട്ടില്ല എന്ന് പറയുന്നു. ആര് പറഞ്ഞു എന്ന വ്യാജമാണ് പ്രചരിപ്പിച്ചത്? മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്തു നിന്ന് മുസ്ലിം വിഭാഗം പറഞ്ഞു എന്ന് വ്യാജമായി ch Kanaran വിജയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഭൂരിപക്ഷം ആരാ? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തു നിന്നാണ്. അവരുടെ വോട്ട് കിട്ടിയാലേ അവിടെ ജയിക്കുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വ്യാജമായി ch കണാരൻ്റെ ആൾക്കാർ എഴുതിയതാണ് എന്നാണ് പറഞ്ഞത്. അവരുടെ വോട്ട് ഇവർക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള വ്യാജ പ്രചാരണം അതവിടെ നിൽക്കട്ടെ. ഇനി അങ്ങനെ പറയുന്ന പ്രചാരണം ഒരു സ്ഥലത്തു നിന്നല്ല, വേറെ സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. ആരാത്? നമ്മൾ റിപ്പോർട്ടർ TV-യിലേക്ക് നോക്കൂ. smrithi paruthikkadu.
57-ൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ ch Kanaran സ്ഥാനാർത്ഥിയായപ്പോൾ അന്ന് CPM അല്ല CPI ആണുള്ളത്. അദ്ദേഹം അഴിയൂർക്കാരനാണ്. ഒരു ദിവസം രാവിലെ ചുമരെഴുത്ത് വരികയാണ്. തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്. കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തേന് വോട്ടില്ല. തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമെന്ന് ഭയന്ന CPI തന്നെ ചെയ്താണെന്ന് പിന്നീട് രാഷ്ട്രീയ ആ കാലത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞിട്ടുണ്ട്?
പിന്നീട് രാഷ്ട്രീയ ആ കാലത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അവരാരാണ്? അല്ല, മുതിർന്ന മാധ്യമപ്രവർത്തകരാണ്. അവരുടെ ആധികാരികത എന്താ? അല്ല, മുതിർന്ന മാധ്യമപ്രവർത്തകർ അന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിന് ആധികാരികത ഉണ്ടല്ലോ എന്നുള്ളതാണ്. ഏതെങ്കിലും പുസ്തകത്തിലോ ലേഖനത്തിലോ എഴുതിയിട്ടുണ്ടോ? അല്ല, അതൊക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ, അത് ഞങ്ങൾ മാത്രം കണ്ടുപിടിച്ച കാര്യമാണല്ലോ. അല്ല, ആ എഴുതിയ ആളുകൾക്ക് എന്തെങ്കിലും വിശ്വാസ്യതയുണ്ടോ? അല്ല, അതൊക്കെ ഞങ്ങൾ വിശ്വാസത്തിലെടുത്തോളാം എന്നുള്ളതാണ് അന്നത്തെ 1957 തെരഞ്ഞെടുപ്പിലെ സുപ്രധാനമായ ആ കാര്യം വെളിപ്പെടുത്തപ്പെട്ടത്. എന്നാൽ ഈ 2024 KK ശൈലജയ്ക്കെതിരെ നടത്തിയ പ്രചരണങ്ങളുടെയൊക്കെ ആസൂത്രകനാരാ? അതും KK ശൈലജയും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുമാണ്. ഏറ്റവും ഒടുവിൽ കാഫിർ ദീനി പ്രയോഗം വരെ നീണ്ടു നിൽക്കുന്നു. KK Shailaja തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി അവരും അവരുടെ പാർട്ടിക്കാരും ഒക്കെ കൂടി അങ്ങനെ പ്രചരിപ്പിച്ചതാണ്. അതുകൊണ്ടല്ലേ നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിൽ KK Shailaja KP ശശികലയെ പോലെ വിഷമാണ് എന്ന് പറഞ്ഞത്.
അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യം പോലും പ്രസക്തമല്ലാത്ത കാലത്തല്ലേ നമ്മൾ ജീവിച്ചത്. പിന്നീട് വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പം അതിന്മേൽ ആണ് നമ്മുടെ പ്രധാനപ്പെട്ട കണ്ടാവുക. അന്നേരം പണ്ട് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാനുള്ള പുതിയൊരു പരിപാടിയാണ് നമ്മുടെ ശീലം. എന്തായാലും പുതിയ കാലത്ത് 2024-ലെ ഈ പ്രശ്നത്തിൽ ഇതാരാണ് ചെയ്തത് എന്നുള്ളതിന് വ്യക്തമായി പണ്ടത്തെ പോലെ മുതിർന്ന മാധ്യമപ്രവർത്തകർ ആധികാരികമായി തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാളുകൾ C ദാവൂദും സ്മൃതി പരുത്തിക്കാടും ആണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്തായാലും അവരങ്ങനെ പറഞ്ഞു. പക്ഷേ അതിൽ വർക്കാവാത്തൊരു യുക്തിയുണ്ട്. എന്താണെന്നറിയാമോ? CH Kanaran വോട്ടില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഈ തീയന് വോട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയാൽ CH കണാരന് വോട്ട് കിട്ടാണ്ട് കൊല്ലുക എതിർ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ, അവിടെ C dhavoodh തന്നെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിൽപ്പെട്ട ആളുകളുടെ വോട്ട് കിട്ടാണ്ട് കൊല്ലുക. ആ യുക്തി എങ്ങനെയാണ് പ്രാക്ടിക്കലാവുക എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ട. ഇനി പോട്ടെ, അത് CH കണാരനും ആൾക്കാരും എഴുതിയാണ്. അതേ യുക്തി ഈ 2024-ൽ വെച്ച് ഉരച്ചു നോക്കിയാലോ, ഇവിടെയും KK ശൈലജയ്ക്ക് വോട്ട് കിട്ടാൻ വേണ്ടി എന്താ പറഞ്ഞത്? കാഫിറിന് വോട്ടില്ല എന്നാണത്രേ. അപ്പോൾ ഈ രണ്ട് യുക്തികളും തമ്മിൽ എങ്ങനെയാണ് ചേരുക? ഇങ്ങനെയുള്ള പ്രചരണം നടത്തിയാൽ എങ്ങനെയാണ് വോട്ട് കിട്ടുക എന്നുള്ള സാമാന്യമായ ബോധം അല്ലെങ്കിൽ ആ യുക്തിബോധം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്തോ കുന്തോ തിരിയില്ല.
ആയതുകൊണ്ട്
തെങ്ങ് ചെത്തുന്ന തീ എനിക്ക് വോട്ടില്ല എന്ന് ആ കാലഘട്ടത്തിലെ പാർട്ടി പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് CPM തന്നെയാണ് പോസ്റ്റർ പതിച്ചത് എന്ന് ആ കാലഘട്ടത്തിലെ മാധ്യമപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. നേരത്തെ സ്മൃതി പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ എന്താ കാഫർ പ്രയോഗം CPM-കാരനാണെന്ന് ബോധ്യപ്പെട്ടില്ലേ?
CPM-ന്റെ ഗ്രൂപ്പിൽ നിന്നാണെന്ന് തെളിഞ്ഞ ഫേക്ക് ആണെന്ന് പറയുകയും ആ ലീഗുകാർ
എന്ത് ഫേക്ക്? UDF-കാരത് ഫേക്ക് ആണെന്ന് പറഞ്ഞാൽ smrithi paruthikkadu അത് ആധികാരികമായിട്ട് ഇവിടെ വന്നിട്ട് ഫേക്ക് ആണെന്ന് പറയാണോ വേണ്ടത്?
അതിന്റെ ഉള്ളിൽ CPM പറയുന്നതിനെ ആധികാരികമായിട്ട് MV Nikesh Kumar പറയണ്ട.
ഇക്കാര്യത്തില് ഇല്ലെന്ന് ഞാനത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ.
ഇനി ഇമ്മാതിരി തോന്നിയ 1957 ഏതോ എന്താ CH കണാരനോ ആരോ ഒക്കെ പറഞ്ഞു എന്നല്ലേ നമ്മൾ പറയുന്നത്? CH കണാരൻ്റെ പാർട്ടിയും പറഞ്ഞു എന്നല്ലേ നമ്മൾ പറയുന്നത്? എന്നാൽ ആരാണ് ഈ CH Kanaran? ചെറുകിട കച്ചവടക്കാരനായ അനന്തൻ്റെയും ചീഗോളി കാരായി നാരായണിയുടെയും മകനായി 1909 കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അഴിയൂർ, അത് കറക്റ്റാണല്ലേ? അവർ പറഞ്ഞ സ്ഥലം കറക്റ്റാണ്. പുന്നോലിലെ സർക്കാർ സ്കൂളിൽ പഠിച്ചു. തലശ്ശേരി BMP സ്കൂളിൽ നിന്നും 1929 മെട്രിക്കുലേഷൻ പാസ്സായി കണാരൻ. പിന്നീട് അധ്യാപകനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 1932 ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി. ഈ കാലത്ത് ബ്രിട്ടീഷ് സർക്കാരിനെതിരെ പ്രസംഗിച്ചതിന് 13 മാസത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു. അവിടെ ബോർഡില്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും എഴുതി വെച്ചില്ലെന്ന് തോന്നുന്നു. ജയിൽ മോചിതനായ ശേഷം അധ്യാപകനായി. ഈ കാലഘട്ടത്തിൽ തന്നെ യുക്തിവാദികളെ സംഘടിപ്പിച്ച് സ്വതന്ത്ര ചിന്താ സമാജത്തിന് രൂപം നൽകി. കേരളത്തിൽ സോഷ്യലിസ്റ്റ് ചിന്താഗതി പ്രചരിക്കുന്ന ഒരു സമയമായിരുന്നു ആ കാലം. EMSൻ്റെയും P കൃഷ്ണപിള്ളയുടെയും നേതൃത്വത്തിൽ രൂപം കൊണ്ട സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടതോടെ യുക്തിവാദ പ്രചാരണം മുഖ്യ ലക്ഷ്യം എന്ന ചിന്തയിൽ നിന്ന് പിൻവാങ്ങി കർഷകരെ സംഘടിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചു. തലശ്ശേരിയിലുള്ള ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് 1936-37 കാലഘട്ടത്തിൽ തലശ്ശേരിയിൽ നിന്നും കുറ്റ്യാടി വരെ ഒരു ജാഥ ഇദ്ദേഹം നയിക്കുകയുണ്ടായി. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ചു, അതാണ് തീയന്മാരെ സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, തീയരുടെ പാർട്ടിയാക്കി മാറ്റിയത് ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ചിട്ടാണ്.
വെറുതെ അല്ലാട്ട, c dhavoodh പാവം കൃത്യമായിട്ടാണ് അവർ പറയുന്നത്. ഇതായിരുന്നു CH നേതൃത്വം കൊടുത്ത ആദ്യത്തെ വലിയ സമര പരിപാടി. തലശ്ശേരി ബീഡി തൊഴിലാളി യൂണിയനെ ഒരു വർഗ സംഘടനയാക്കി മാറ്റിയത് CH കണാരൻ്റെ നേതൃത്വത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളാണ്. അമ്പടാ, അങ്ങനത്തെ പരിപാടിയൊക്കെ മൂപ്പര് നടത്തിയിട്ടുള്ളത്. ഈ പണിമുടക്കിനെ തുടർന്ന് kanaran ജയിലിലായി. വടക്കൻ കേരളത്തിൽ നടന്ന പല കർഷക സമരങ്ങളിലും kanaran നേതൃസ്ഥാനത്ത് നിന്നു. ബീഡി കമ്പനി സമരത്തെ തുടർന്ന് ജയിലിലായ CH പുറത്തു വരുന്ന സമയത്ത് കേരളത്തിൽ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാർ എല്ലാവരും കമ്മ്യൂണിസത്തിലേക്ക് മാറുകയായിരുന്നു. 1942 ബോംബെയിൽ വെച്ച് നടന്ന പാർട്ടി പ്ലീനത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് CHും P കൃഷ്ണപിള്ളയുമായിരുന്നു. 1946 മദിരാശി നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ kanaran അതിനിടെ മത്സരിച്ച് വിജയിച്ചു. 48 രണ്ടാം കോൺഗ്രസിനെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രാജ്യത്ത് നിരോധിച്ചു. അപ്പോൾ CHും ഒളിവിൽ പോയി. പിന്നീട് കേരള രൂപീകരണത്തിന് ശേഷം 1957 ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാദാപുരം മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് നിയമസഭയിലെത്തി ആഴിയൂർക്കാരൻ. ആദ്യ കേരള നിയമസഭ പാസാക്കിയ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ മുഖ്യ ശില്പികളിൽ ഒരാൾ CH കണാരനായിരുന്നു. 1964 CPI പിളർന്നു. അപ്പോൾ നാഷണൽ കൗൺസിലിൽ നിന്നും ഇറങ്ങി വന്ന പ്രമുഖരിൽ ഒരാൾ CH ആയിരുന്നു. CPIM രൂപീകരിച്ച 31 പേരിൽ ഒരാൾ. ഏഴാം കോൺഗ്രസിന് മുന്നോടിയായി നടന്ന സംസ്ഥാന സമ്മേളനം കണാരനെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. 1964 മുതൽ 1972 വരെ CPIM സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഏഴാം കോൺഗ്രസിനെ തുടർന്ന് പാർട്ടിക്ക് നിരോധനം വന്നപ്പോൾ CH kanaran ജയിലിലുമായി. ജയിലിലായിരിക്കുന്ന സമയത്ത് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് വിജയിച്ചുവെങ്കിലും നിയമസഭ കൂടാത്തതുകൊണ്ട് നിയമസഭാംഗമായി പ്രവർത്തിച്ചില്ല. 72-ലാണ് CH kanaran അന്തരിക്കുന്നത്. ഈ CH kanaran പോയ ജയിലിലൊക്കെ പോയി നോക്കണല്ലോപ്പാ. നേരത്തെ പറഞ്ഞതുപോലെ അവിടെയൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടോ CH കണാരൻ്റെ പാർട്ടിക്കാരെന്ന് നമുക്ക് നോക്കണം. എന്നിട്ട് മറ്റേ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി പ്രവർത്തനങ്ങൾ നടത്താൻ, അതിന് നേതൃത്വം നൽകാൻ, അങ്ങനെ ജയിച്ച് കയറാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് നടപ്പാക്കുന്ന ഒരാളായിപ്പോയി CH kanaran. എന്താ കണ്ടുപിടുത്തല്ലേ! ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയായി നമ്മുടെ കേരളത്തിൽ കേരള ചരിത്ര രൂപീകരണത്തിൽ അല്ലെങ്കിൽ കേരളത്തിന് മുന്നോട്ട് പോക്കിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് CH kanaran. അദ്ദേഹം പിന്നീട് CPM-ഉം CPI ഒക്കെ ആയിപ്പോയി എന്നുള്ളൊരു കുറ്റത്തിന് അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തെ മുഴുവൻ ഈ കടുവ തീരെ വോട്ടില്ല എന്ന് ബോർഡ് എഴുതി ജയിക്കാൻ വന്ന ഗതികെട്ട പാർട്ടിയും നേതാവും ആയി ചിത്രീകരിക്കുന്നതിൻ്റെ സാഹചര്യം ദുരന്താത്മകമാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. എന്തായാലും ഈ ഘട്ടത്തിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പല രീതിയിൽ പ്രതിഷേധവുമായി ആളുകൾ വരുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി CPIM-ൻ്റെ സംസ്ഥാന നേതാക്കളും അനുബന്ധ സംഘടനകളും ഒക്കെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്. DYFI ഇത് സംബന്ധിച്ച് ഒരു പ്രതിഷേധ വാർത്താക്കുറിപ്പ് തന്നെ പുറത്തിറക്കി. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വെക്കാം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളും സാമൂഹ്യ പരിഷ്കർത്താവുമായ CH കണാരനെതിരെ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടും മീഡിയ വണിലെ C ദാവൂദും നടത്തിയ പ്രസ്താവനകൾ ചരിത്രവിരുദ്ധവും വർഗീയ ഉള്ളടക്കം നിറഞ്ഞതുമാണ്. 1957 കേരളത്തിലെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പിൽ നാദാപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച CH കണാരൻ്റെ വിജയത്തിനായി ജാതീയമായ പ്രചരണം നടത്തി എന്നാണ് ഇവർ പറയുന്നത്.
ആ സമയത്ത് നാദാപുരം മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കള്ളത്തീയന് വോട്ടില്ല, കടുവാത്തീയന് വോട്ടില്ല, CH കണാരന് വോട്ടില്ല എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പോസ്റ്ററുകൾ പതിക്കുകയും അതുവഴി തീയ ജാതിയുടെ വോട്ടുകൾ ഏകീകരിക്കപ്പെട്ട് CH വിജയിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രരേഖകളുടെയും വസ്തുതകളുടെയും പിൻബലമില്ലാതെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. 1957 ആദ്യ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി പോസ്റ്റർ പ്രചരണം നടന്നു എന്നൊക്കെ തട്ടിവിടുന്നത് ഏത് ചരിത്രത്തിൻ്റെ പിൻബലത്തിൽ ആണ് എന്നത് ഇവർ തന്നെയാണ് വിശദീകരിക്കേണ്ടത്. ചില വർഗീയ ശക്തികളുടെ പിൻബലമുള്ള വ്യക്തികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിവിടുന്ന ചരിത്രവിരുദ്ധതയാണ് ആധികാരികം ആണ് എന്ന വ്യാജേന ഇവർ എടുത്തു പയറ്റുന്നത്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ ലഭ്യമാകുന്ന ഇടതുവിരുദ്ധ നുണപ്രചാരണങ്ങൾ വസ്തുത പോലും അന്വേഷിക്കാതെ അവതരിപ്പിക്കുന്ന രീതി മാധ്യമ ധർമ്മത്തിന് നിരക്കാത്തതാണ്. നവോത്ഥാനത്തിൻ്റെയും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും തൊഴിലാളി കർഷക സമര മുന്നേറ്റങ്ങളുടെയും ചരിത്രാനുഭവങ്ങളിലൂടെ വളർന്നു വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെതിരെ ഒരു വസ്തുതയുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിച്ച് സമൂഹത്തിൽ തെറ്റിദ്ധാരണയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് അത്യന്തം അപലപനീയമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർക്കും അതിൻ്റെ നേതാക്കന്മാർക്കുമെതിരെ എന്തു നുണയും ഒരടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറയുന്ന മനോരോഗ സമാനമായ മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ. ഇത്തരത്തിലുള്ള പ്രസ്താവന സമൂഹത്തിൽ പരസ്പര വൈരം സൃഷ്ടിക്കുന്നതും ജനനേതാക്കളെ അപമാനിക്കുന്നതുമാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ സമുന്നതമായ നേതൃത്വങ്ങളിൽ ഒരാളായ CHനെതിരെ നടത്തിയിട്ടുള്ള ചരിത്രവിരുദ്ധമായ പ്രസ്താവന പിൻവലിച്ച് സ്മൃതി പരുത്തിക്കാടും C ദാവൂദും കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുകയാണ് ഈ പ്രസ്താവനയിലൂടെ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇത്തരം പ്രയോഗങ്ങൾ നടത്തുമ്പോൾ മാധ്യമ ധർമ്മമൊക്കെ പോട്ടെ, വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണോ ഈ വിവരങ്ങൾ എന്നുള്ള കാര്യം അന്വേഷിക്കാൻ ആദ്യ പ്രാഥമികമായ ചില ഇടപെടലുകളെങ്കിലും നമ്മൾ നടത്തണ്ടേ? എവിടുന്നെങ്കിലും നമ്മുടെ കയ്യിലൊരു മെസ്സേജ് കിട്ടിയാൽ ഉടനെ തന്നെ ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് നടപ്പാക്കുന്നത് പോലെ കുറേ കാലം കഴിയുമ്പം നമ്മുടെ പുതിയ തലമുറകൾ പറയാനിടയുള്ള ഇമ്മാതിരി വാദങ്ങളിലൊന്നാണ് നമ്മുടെ നാട്ടിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംവരണം ഉണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? അല്ല. പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദി ആരാ? വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയുടെ മുൻപിൽ നിൽക്കുന്ന തലവനെ പോലെ പെരുമാറുന്ന ഒരാളാണല്ലോ. കാരണം ഇന്ത്യയിലെ പരിപാടികൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. മുസ്ലിങ്ങൾക്ക് സംവരണം, മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്കുന്നതല്ല. അത് ഇന്ത്യയിൽ പിന്നോക്ക വിഭാഗമായി നിൽക്കുന്ന ജാതി മത വിഭാഗങ്ങളിലെല്ലാം പെട്ട ഉച്ചനീചത്വങ്ങൾക്ക് വിധേയമായി നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് നൽകുന്ന ഭരണഘടന നിർവചനപ്രകാരമുള്ള സംവരണമാണ്. അതിനപ്പുറത്ത് ഏതെങ്കിലും മതത്തിന് നൽകുന്ന, ഏതെങ്കിലും ജാതിക്ക് മാത്രമായി നൽകുന്ന എന്നും മാത്രം ചുരുക്കി കാണുക എന്നുള്ളത് ചില വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളുടെ രീതിയാണ്. ഞാൻ ഉദാഹരണമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത് പോലെ പശുവിൻ്റെ മൂത്രം കുടിച്ചാൽ എന്തൊക്കെ ആയിത്തീരും എന്നൊക്കെ വരുന്നതിന് ബദലായി നിർമ്മിച്ചതാണ് CH കണാരൻ്റെ ഇത്തരത്തിലുള്ള ഏർപ്പാടുകൾ എന്ന് പറയുന്ന പരിപാടി. എന്തായാലും കള്ളത്തീയന് എന്ന് പറഞ്ഞുകൊണ്ട് കള്ളി എന്ന്, കോവിഡ് കള്ളി എന്ന് ടീച്ചറെയും വിളിക്കുന്നുണ്ടല്ലോ. ആ കോവിഡ് കള്ളി എന്ന് പറഞ്ഞ സാധനം ടീച്ചറുടെ ആൾക്കാർ അടിച്ചു വിട്ടയാണെന്നും കൂടി ഇമാതിരി മാധ്യമപ്രവർത്തകർ അടുത്ത ദിവസങ്ങളിൽ പറയും എന്നുള്ളതാണ് എൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു വിഷയം. അത് നിങ്ങൾ എഴുതി വെച്ചോ, കുറേ കാലം കഴിയുമ്പോൾ അത് പറയുമായിരിക്കും. അതൊക്കെ അവരുടെ ആൾക്കാർ തന്നെ നുഴഞ്ഞു കയറി മുസ്ലിം ലീഗിൻ്റെ പ്രകടനത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രകടനത്തിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചതാണ് അവർ എന്ന് പറയും. അത്തരത്തിലുള്ള പ്രചരണ പരിപാടികൾ നടക്കുന്നുണ്ട്. അല്ലാതെ ഉന്നയിക്കേണ്ട പ്രശ്നങ്ങൾ ഉന്നയിക്കാതെ മതത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒക്കെ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ തന്നെ ഒരുപക്ഷെ സംഘപരിവാർ ഈ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പും സ്വീകരിച്ച സമീപനമാണ് യഥാർത്ഥത്തിൽ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ വടകരയിൽ നിന്ന് മുസ്ലിം ലീഗും കോൺഗ്രസും സ്വീകരിച്ച സമീപനങ്ങളെ തുലനപ്പെടുത്താവുന്നത്. അത്ര നമ്മൾ പരിചിതമല്ലാത്ത രീതിയിലുള്ള ഒരു സമീപനമാണ് അവിടെ കണ്ടത്. ഒന്നും രണ്ടുമല്ല, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും പട്ടികപ്പെടുത്തി പറയാവുന്ന കാര്യങ്ങളാണ്. അതിൽ നിന്നാണ് ഒരുപക്ഷെ റിപ്പോർട്ടർ TVയും മാതൃഭൂമിയും നിയമ നടപടി തന്നെ സ്വീകരിക്കേണ്ടി വന്നത്. അതേ റിപ്പോർട്ടർ TVയിലിരുന്നാണ് ഇത്തരമൊരു വിവരം smrithi paruthikkadu പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് വൈരുദ്ധ്യം എന്നുള്ളതാണ് പ്രത്യേകമായി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കാര്യം. എന്തായാലും കള്ളത്തീയന് വോട്ടില്ല, കടുവാത്തീയന് വോട്ടില്ല എന്നുള്ള കാര്യം എഴുതിയതരാ CH കണാരനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് ചോരെഴുതിയത്. എന്തിനാ മൂപ്പര് ജയിക്കാൻ വേണ്ടിയിട്ട്, എവിടുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിന്ന് ജയിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് എഴുതിയതാണ്. ഈഴവ വോട്ട് വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി c dhavoodh പറഞ്ഞ പോലെ ഈഴവ പാർട്ടി ആയ പാർട്ടിയുടെ ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറി, സ്വാതന്ത്ര്യ സമര സേനാനി. നന്ദി, നമസ്കാരം.